യെസ്, ശ്രീ പാണ്ഡ്യാല ഷാജി, കഴിഞ്ഞ ഡിബേറ്റിലും താങ്കൾ വളരെ വ്യക്തമായിട്ട് താങ്കളുടെ വാദം ഇവിടെ നിരത്തിയതാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്കുണ്ടായ പരാജയത്തിൻ്റെ പ്രധാന കാരണഭൂതൻ പിണറായി വിജയനാണെന്ന് താങ്കൾ കൃത്യമായി ആ ഓരോ പിണറായി കൈക്കൊണ്ട ഓരോ നിലപാടും വെച്ച് താങ്കളത് കൃത്യമായി അത് സമർത്ഥിച്ചതാണ്. പക്ഷേ നോക്കൂ, CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ആരംഭിച്ചിട്ടുണ്ട്. ഇനി സംസ്ഥാന സമിതി മാരത്തോൺ ചർച്ചയാണ് നടക്കാൻ പോകുന്നത്. പക്ഷേ ഈ ചർച്ചകൾ കൊണ്ട് എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ? പിണറായിയെ പിടിച്ചു കെട്ടാൻ ആർക്കെങ്കിലും സാധിക്കുമോ? ഇപ്പം പരസ്യമായിട്ടുള്ള വിമർശനങ്ങളൊക്കെ വരുന്നുണ്ട്, തോമസ് ഐസക്, ജി സുധാകരനൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അത് പിണറായി ഒരു ചെവി കേട്ടിട്ട് മറ്റേ ചെവിയിലൂടെ പുറത്ത് വിടും എന്നല്ലാതെ അദ്ദേഹം തെറ്റുതിരുത്തുമോ? ശൈലി മാറ്റം അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കാമോ?
നിലവിലുള്ള അവസ്ഥയിൽ മിസ്റ്റർ നമ്പ്യാർ അത് അസാധ്യമാണ്. അത് അസാധ്യമാണെന്ന് പറയുന്നത് എനിക്ക് അദ്ദേഹത്തെ വളരെ നന്നായിട്ട് അറിയാവുന്നതാണ്. സംഘടനാപരമായി അറിയാം, പാർട്ടിയിലുള്ള സമയത്തറിയാം, ഞാൻ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്തറിയാം, അദ്ദേഹത്തെ എനിക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. ഒരിക്കലും മാറില്ല. പിന്നെ നമ്മൾ ഈ അദ്ദേഹം മാറില്ല എന്ന് ശഠിക്കുന്ന ഒരാളല്ല ഞാൻ. അദ്ദേഹം മാറരുത് എന്ന് ശഠിക്കുകയാണ്. ഇപ്പോൾ ചർച്ച ഓപ്പൺ ചെയ്തുകൊണ്ട് ഇടതുപക്ഷ പിന്നെ സഹയാത്രികരായ പിന്നെ പിന്നെ ശ്രീ രഘു പിന്നെ റെജി ലൂക്കോസ് സംസാരിക്കുമ്പോൾ തന്നെ ഓപ്പണിംഗ് തന്നെ അതാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന വിഷയം, നിങ്ങൾ ആരാണ് അദ്ദേഹം ചെയ്തിരിക്കുന്ന ഒരു പാർട്ടി വിരുദ്ധ പ്രവർത്തനത്തിനെതിരെ കമ്മിറ്റിയിൽ സംസാരിക്കാൻ ആർക്കാണ് നാവ് പൊങ്ങുക? ഇതാണ് ബേസിക് ആയിരിക്കുന്ന ചോദ്യം. ഈ ചോദ്യത്തിനുള്ള മറുപടിയിൽ നിന്ന് വേണം നമ്മൾ ഈ വിഷയം ആരംഭിക്കാൻ തന്നെ. വളരെ to be frank with you, ഒരു സംശയവുമില്ലാതെ ഞാൻ പറയാം, അതിന് മാത്രം ഉണ്ടായിരിക്കുന്ന ഒരൊറ്റയാൾ നിലവിൽ ആ കമ്മിറ്റിയിലില്ല. ആ കമ്മിറ്റി ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ കമ്മിറ്റിയിലുള്ളത് മുഴുവൻ തന്നെ യെസ് മാൻമാർ മാത്രമാണ്. ഈ യെസ് മാൻമാർ ഇരിക്കുന്ന ഒരു കമ്മിറ്റിയിൽ നിന്ന് ഒരു മറിച്ചുള്ള ഒരു അഭിപ്രായം നിങ്ങൾ പ്രതീക്ഷിക്കാവുന്നതല്ല. നിങ്ങൾ സത്യത്തിൽ ഇവിടെ ഏറ്റവും ഗൗരവതരമായ ചർച്ച ചെയ്തിരിക്കുന്ന ചോദ്യം ഏതാണ്? ഒന്ന്, ഒരു ഭാഗത്ത് ബംഗാൾ രണ്ടാം തവണയും ബംഗാൾ തിരിച്ചു വരുമെന്ന് വലിയ പിന്നെ ഗീർവാണങ്ങൾ വിട്ടിട്ട് എൻ്റെ അടുത്തൊരു സുഹൃത്തും കൂടിയാണ് പിന്നെ ബംഗാളിൽ ദേശാഭിമാനിക്ക് വേണ്ടി റിപ്പോർട്ട് ചെയ്യാൻ പോയത്. ദേശാഭിമാനി എല്ലാ ദിവസവും വായിക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ വീട്ടിൽ സ്ഥിരമായിട്ട് ഇടുന്ന പത്രമാണത്. മറ്റു പല കാരണങ്ങൾ കൊണ്ട് തന്നെ ഞാനത് നോക്കാറുണ്ട്. ആ സാധനം വരുമ്പോഴെന്താന്ന് പറഞ്ഞാൽ ഈ വരുന്ന വാർത്തകൾ പോലും തെറ്റാണോ എന്ന് സംശയിക്കാവുന്ന രീതിയിൽ വാർത്ത എഴുതിയിരുന്നു. പക്ഷേ 23 മണ്ഡലങ്ങളിൽ മത്സരിച്ചിട്ട് 21 സ്ഥലത്തും കെട്ടിവെച്ച കാശ് കിട്ടാതെ നിരാധാരമാകുകയാണ് ചെയ്തത്. അതൊരു ഭാഗത്ത് കിടക്കുന്നു. മറുഭാഗത്ത് വരുന്നു ത്രിപുര.
ഈ രണ്ട് സംഭവത്തിന്റെ പൂർവാനുഭവം കേരളത്തിൽ ആവർത്തിക്കരുത് എന്ന മുന്നറിയിപ്പാണ് വാസ്തവത്തിൽ ഈ കേരളത്തിലെ പാർട്ടിയും അതോടൊപ്പം തന്നെ പാർട്ടിയുടെ സെൻട്രൽ കമ്മിറ്റിയും പോളിറ്റ് ബ്യൂറോയും കേരളത്തിന് നൽകിയിരുന്നത്. ഇത് പൊളിച്ചതാര് എന്നതാണ് ചോദ്യം, അതാണ് ചർച്ച ചെയ്യേണ്ടത്. മറ്റല്ലാതെ നമ്മളെന്താ പറഞ്ഞാൽ പിണറായി വിജയൻ മിസ്റ്റർ വിജയൻ മാറുമോ, അതല്ല മാറാതിരിക്കുമോ, അയാളെ മാറ്റാൻ കഴിയുമോ? 60 വർഷക്കാലത്തെ സമ്പന്നമായ പാരമ്പര്യം, എന്ത് സമ്പന്നമായ പാരമ്പര്യം, എവിടുത്തെ സമ്പന്നമായ പാരമ്പര്യം? ഞാൻ വളരെ ടു ബി ഫ്രാങ്ക് വിത്ത് ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, ഈ കേരളത്തിനകത്ത് അദ്ദേഹം പാർട്ടി ലീഡർഷിപ്പിൽ വന്നതിൽ പിന്നീട് ഒരു കേഡറെ ഉണ്ടാക്കിയെന്ന് ഇദ്ദേഹം എന്നോട് പറഞ്ഞാൽ ഇദ്ദേഹം പറഞ്ഞ പണി ഞാനെടുക്കും. ഒരു കേഡറെ throughout Kerala, either in SFI or in DYFI or in Mahila Federation or in party, ഒരു കേഡറെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആരെ? യെസ്മാൻമാരുടെ പ്രവാഹം ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ യെസ്മാൻമാരുടെ പ്രവാഹം ഉണ്ടാക്കിയാൽ അർത്ഥം എന്താണെന്നറിയോ? പാർട്ടിക്കകത്ത് തിരുത്തലുകൾ ഉണ്ടാവില്ല, പാർട്ടി ചോദ്യം ചെയ്യുകയുമില്ല. എന്തിനാണ് പിന്നെ മിസ്റ്റർ റെജി ലൂക്കോസ് ഓർമ്മിക്കുക, എന്തിനാണ് എങ്ങനെ നല്ല കമ്മ്യൂണിസ്റ്റ് ആവണമെന്ന് ഓർത്ത ലിയൂഷിയാ ആവൂച്ചിയുടെ പുസ്തകം നമ്മൾ വായിക്കുന്നത് എന്തിനാണ്? എന്തിനാണ് വായിക്കുന്നത്? അത് വായിക്കുന്നത് എങ്ങനെ നല്ല കമ്മ്യൂണിസ്റ്റ് ആവണമെന്ന് അറിയാനാണ്. അതിന് പകരം ചെയ്തത് എന്താണ്? എങ്ങനെ ഏറ്റവും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരാവണമെന്നാണ് ഈ കേരളത്തിൽ ത്രൂ ഔട്ട് കേരളത്തിനകത്ത് 25 വർഷക്കാലം പാർട്ടി സെക്രട്ടറി ആയിട്ടും പിന്നെ 15 വർഷക്കാലം പാർട്ടി സെക്രട്ടറി ആയിട്ടും 10 വർഷക്കാലം കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ടും ഇയാൾ പഠിപ്പിച്ചു വെച്ചതാണ്. അല്ലാത്തൊരു കേഡറെ നിങ്ങൾ കാണിച്ചതാ, ഒരു കേഡറെ നിങ്ങൾ കാണിച്ചതാ, ഒരൊറ്റ കേഡറില്ല. ഇങ്ങനെ ഒരു കേഡറെയും പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയാതിരിക്കുമ്പോഴാണ് നേരത്തെ പിന്നെ മിസ്റ്റർ AR Padmakumar പറഞ്ഞ വിഷയമുണ്ട്, ഇത് കറക്റ്റ് ചെയ്യാൻ ആർക്കാണ് സാധ്യമാവുക എന്നറിയോ? നിങ്ങളും പറഞ്ഞല്ലോ മുന്നണി, ആ മുന്നണിക്കകത്ത് CPIക്കാണ് സാധ്യമാവുക. എന്തുകൊണ്ട്? ഇതാണ് ബേസിക് ആയിരിക്കുന്ന ചോദ്യം. ആ ചോദ്യത്തിന് ആദ്യമധ്യന്തമായ ഉത്തരവുണ്ട്. സി അച്യുതമേനോൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായപ്പോ അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ട് സുപ്രധാനമായിരിക്കുന്ന ഒരു കാര്യം, പ്രത്യുൽപാദനപരമല്ലാത്ത മേഖലയിൽ 5 നയാ പൈസ സംസ്ഥാനത്തിന്റെ ഖജനാവിൽ നിന്ന് എടുത്തുപയോഗിക്കാൻ ഞാൻ അനുവദിക്കില്ല. അടിസ്ഥാന ശിലയാണ് അത്. ഈ അടിസ്ഥാന ശിലയുടെ ബേസിക് കാരണം എന്താണ്? ഒറ്റ കാരണമേ ഉള്ളൂ, കേരളത്തിന് അത് താങ്ങാനുള്ള കോപ്പും കരുത്തുമില്ല. അവിടെയാണ് നേരത്തെ 1957 അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി വന്നപ്പോ അതിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിരിക്കുന്ന അച്യുതമേനോട് ഈ കേരളം എന്താണെന്ന് അറിയാം, കേരളം എന്താണെന്ന് അറിയാം. ഈ അറിയാവുന്ന പൂർവാനുഭവത്തിന്റെ വെളിച്ചത്തിൽ നിന്നുകൊണ്ടാണ് 5 നയാ പൈസ പ്രത്യുൽപാദനപരമല്ലാത്ത മേഖലയിൽ പണം ചെലവഴിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അത് പറഞ്ഞപ്പോ അച്യുതാനന്ദ സോറി ഈ പിന്നെ ഇദ്ദേഹത്തെ എന്താ വിളിച്ചത്? ചേലാട്ടച്യുത മേനോനെ ചേലില്ലാപ്പണി ചെയ്താൽ ചേലാട്ടേക്ക് മടങ്ങില്ല. പ്രകോപനപരമായ മുദ്രാവാക്യം. അത് മാത്രമോ, ഒരു വ്യക്തിയെ അപമാനിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്ന മുദ്രാവാക്യം. 964 പാർട്ടി ഉണ്ടായതിൽ പിന്നീട് ഈ 2024 വരെയുള്ള മുഴുവൻ കാലയളവിനകത്തും വിളിച്ചിരിക്കുന്ന മുഴുവൻ മുദ്രാവാക്യങ്ങളും ഇതാണ്. ഇത് ഞാൻ തൊണ്ട പൊട്ടി വിളിച്ചിരുന്ന ആളാണ് സാർ, തൊണ്ട പൊട്ടി വിളിച്ചിരുന്ന ആളല്ലോ. വിളിച്ച ഒരൊറ്റ മുദ്രാവാക്യം ക്രിയേറ്റീവ് ആയിരുന്നില്ല. നോൺ ക്രിയേറ്റീവ് ആയിരിക്കുന്ന മുദ്രാവാക്യം വിളിച്ചതിന്റെ ഫലം എന്താണെന്നറിയോ? SFIക്കകത്തും DYFIക്കകത്തും നിങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്തത് ആരെയാ? ഒരു ആർഷോവിനെ അല്ലേ? മറുഭാഗത്ത് വരുന്ന DYFIക്ക് ഒരു വസീഫിനെ അല്ലേ? വേറൊരു ഭാഗത്ത് വരുന്ന അഖിലേന്ത്യാ തലത്തിൽ ഒരു റഹീമിനെ. നിങ്ങൾ ഇവരുടെ കോൺട്രിബ്യൂഷൻ എന്താണ്, സംഭാവന എന്താണ് ഈ കേരളത്തിനകത്ത്? ഇതുപോലെ അവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ പാർട്ടിക്കകത്ത് തിരുത്തുക അസാധ്യമാണ്. ഒന്ന്. ഇനി എന്താണ് ഇതിന് പ്രായോഗികമായിട്ടുള്ള മാർഗം? ഒറ്റ മാർഗമേ ഉള്ളൂ. ആ മാർഗം പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് ഇയാളും ഇയാളുടെ കുടുംബത്തിനുമെതിരായിട്ടുള്ള വിമർശനങ്ങൾ ഉയരണം. എന്തുകൊണ്ട്? രണ്ടാമത്തെ വിഷയം ഞാൻ പറയുകയാണ്, ഈ കേരളത്തിനകത്ത് ഏറ്റവും കൂടുതൽ വിവാദം ഉണ്ടായിരിക്കുന്ന കുടുംബം വാസ്തവത്തിൽ ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ കുടുംബം എന്ന് പറയുന്നത്, ഈ കുടുംബത്തിൽ ആലപ്പുഴയിലെ കരിമണൽ ഖനനം, അത് മാത്രം നമ്മൾ എടുക്ക്. ആലപ്പുഴയിലെ കരിമണൽ ഖനനം എടുത്തപ്പോ പാർട്ടി അതിനെ ഡിഫെൻഡ് ചെയ്തു, അത്യപൂർവമാമിതം ഡിഫെൻഡ് ചെയ്തു. ഈ ഡിഫൻസിന് ഇതെല്ലാം വരുന്ന ഘട്ടത്തിൽ പോലും സിമ്പിളായിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഞാൻ ഈ പിന്നെ മിസ്റ്റർ റെജി ലൂക്കോസോട് ഞാൻ ചോദിക്കുകയാണ്. ഈ കരിമണൽ കടത്താനുള്ള അനുവാദം വ്യക്തി എന്ന നിലയിൽ കർത്തക്ക് കൊടുക്കുമ്പോ എന്തുകൊണ്ടാണ് അത് ആടെ ഉണ്ടാക്കുന്ന പഞ്ചായത്തിന് കൊടുക്കാതിരുന്നുള്ള ബേസിക് ആയ ക്വസ്റ്റ്യൻ ഉണ്ട്. ഈ ചോദ്യത്തിന് മറുപടി പറയണ്ടേ? ഈ ചോദ്യത്തിന് മറുപടി പറയണ്ടേ? എന്തുകൊണ്ട് പഞ്ചായത്തിന് കൊടുത്തില്ല? ഇതിന് അത് തുരന്നെടുക്കാനുള്ള പ്രവർത്തനാനുമതി പഞ്ചായത്തിന് എന്തുകൊണ്ട് കൊടുത്തില്ല? പകരം കൊടുത്തു വ്യക്തിക്ക്. ഫലം എന്താണ്? ഫലം എന്താണ്? നാറുന്ന അഴിമതിയുടെ കഥകളാണ് അതിനകത്ത് വന്നത്, അല്ലേ? നിഷേധിക്കുമോ നിങ്ങൾ? നിഷേധിക്കുമോ നിങ്ങൾ? ഇവിടെയാണ് ഒരു 5 നയാ പൈസ പ്രത്യുൽപാദനപരമല്ലാത്ത മേഖലയിൽ ചിലവഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞെടുത്ത് ഇവിടെ വന്നത് മുഴുവൻ തന്നെ പ്രത്യുൽപാദനപരമല്ലാത്ത മേഖലയിൽ പണം കൂടെ ഇടിച്ചു തള്ളിയപ്പോ അതിനകത്ത് മുഴുവൻ തന്നെ കമ്മീഷനുടെ പ്രളയങ്ങളായിരുന്നു. ഈ പ്രളയങ്ങൾ നിർബാധമെന്നോട് വാങ്ങിയപ്പോ AKG സെന്ററിലേക്ക് 10 പൈസ എത്തി എന്നുള്ള ഒരു അഭിപ്രായവും എനിക്കില്ല, പാർട്ടിക്ക് എത്തി എന്നുള്ള അഭിപ്രായവും എനിക്കില്ല. അത് മുഴുവൻ ചെന്നെത്തിയത് ഇദ്ദേഹത്തിന്റെ പോക്കറ്റിലായിരുന്നു, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ കുടുംബത്തിൻ്റെതായിരുന്നു എന്ന ഗുരുതരമായ ആരോപണങ്ങളാണ് വന്നത്. രണ്ടാമത്തെ വിഷയം വരുന്നത് എവിടെയാ? ലോക കേരള സഭയുടെ ഭാഗമായിട്ട് ഇപ്പോൾ പ്രസിദ്ധം ചെയ്തിരിക്കുന്ന ഒരു കണക്കുണ്ടല്ലോ, 37,000 ചില്ലുവാനും കോടി രൂപയാണ് സംസ്ഥാനത്തിലെ വീടുകളിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന തുക. പിന്നെ ഗൾഫിൽ നിന്ന് 43,000-ൽ പരം കോടി രൂപ പുറത്തേക്ക് പോയിരിക്കുന്നു. ഏതാണ് ഈ 43,000 കോടി രൂപ? എങ്ങനെയാണ് വന്നതിനേക്കാൾ കൂടുതൽ പണം പുറത്തേക്ക് പോയത് എന്ന ബേസിക് ആയിരിക്കുന്ന ചോദ്യമുണ്ട്. ഇത്തരം ചോദ്യങ്ങൾക്കുള്ള അന്വേഷണങ്ങളാണ് സഖാവ് മിസ്റ്റർ റെജി ലൂക്കോസ് സത്യത്തിൽ നടത്തണമെന്ന് പറയുമ്പോൾ മിനിമം ചെയ്യേണ്ടത് ഒരു മര്യാദ എന്താണെന്നറിയോ? ഒരു രീതി എന്താണെന്നറിയോ? സത്യസന്ധമായി ഇതിനകത്ത് ചർച്ച ചെയ്യാനുള്ള ഒരു രീതി ഉണ്ടാക്കണം. ആ രീതി കേരളത്തിനകത്ത് വളരെ ഭംഗിയായി നിർവഹിക്കുന്നതിൽ CPIക്ക് റോൾ. കേരളത്തിനകത്ത് സർഗാത്മകമായ രാഷ്ട്രീയ പ്രവർത്തനം, അതോടൊപ്പം തന്നെ കേരളത്തിനകത്ത് ക്രിയാത്മകമായ രാഷ്ട്രീയ പ്രവർത്തനം, ആ രാഷ്ട്രീയ പ്രവർത്തന രൂപരേഖ ഉണ്ടാക്കുന്നതിൽ CPI കാണിച്ചിരിക്കുന്ന നിർണായകമായ പങ്കുണ്ട്.
ശ്രീ പാണ്ഡ്യാല ഷാജി, പണ്ട് വെളിയം ഭാർഗവനുണ്ടായിരുന്നു.
ഒരു പോയിന്റ് കൂടി പറഞ്ഞിട്ട് ഞാൻ അതിന്റെ പ്രാഥമികമായ വാദം അവസാനിപ്പിക്കാം.
അദ്ദേഹം CPIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന സമയത്ത് കണക്കിന് കൊടുക്കുമായിരുന്നു.
ഇവിടെ അച്യുതമേനോൻ കേരളത്തിലെ മുഖ്യമന്ത്രിയായില്ലേ?
അദ്ദേഹം ഇടതുമുന്നണി യോഗത്തിൽ കൃത്യമായ വിമർശനങ്ങൾ ഉന്നയിക്കുമായിരുന്നു. അദ്ദേഹം പിണറായിയുടെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടെങ്കിൽ, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തിരുത്തുമായിരുന്നു.
അത് ഞാൻ പറയാം.
പക്ഷേ വെളിയം ഭാർഗവന്റെ ആർജവമുള്ള ഏതെങ്കിലും ഒരു നേതാവ് ഇപ്പോൾ ഉണ്ടോ CPIയിൽ?
മിസ്റ്റർ നമ്പ്യാർ പറഞ്ഞാണ് വളരെ പ്രധാനപ്പെട്ടിരിക്കുന്ന പോയിന്റാണ്.
ഇല്ല, I am coming to the point, I am coming to the point. ഇവിടെ വരുന്നൊരു വളരെ സുപ്രധാനമായിരിക്കുന്ന പ്രശ്നം എന്താ പറഞ്ഞാൽ, CPI ഈ വിഷയത്തിൽ CPI സാധാരണ കാണിക്കുന്ന ഒരു സംഭവമുണ്ട്. CPI എപ്പോഴും മുന്നണിക്കകത്ത് റെഡ് സിഗ്നൽ കാണിക്കും. മുന്നണിക്കകത്ത് റെഡ് സിഗ്നൽ. ആ റെഡ് സിഗ്നൽ കാണിച്ചാൽ തീവണ്ടി നിർത്തണമല്ലോ, എന്തും നിർത്തണമല്ലോ റെഡ് സിഗ്നൽ കാണിച്ചാൽ. ഇത് നിർത്താൻ മാത്രം പറയാനുള്ള ഒരു പൊളിറ്റിക്കൽ ഫോഴ്സ്, ഒരു രാഷ്ട്രീയ നേതൃത്വം CPIക്ക് കൈമോശം വന്നിരിക്കുന്നു. പ്രത്യേകിച്ചും ആരുടെ മരണത്തിന് ശേഷം? CK Chandrappan സഖാവിന്റെ മരണത്തിന് ശേഷം. CK Chandrappan സഖാവിന്റെ മരണത്തിന് ശേഷം. അതിനർത്ഥം ബിനോയ് വിശ്വം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ പുതിയ പിന്നെ പാർട്ടി സെക്രട്ടറി ഉണ്ടല്ലോ, ഇദ്ദേഹത്തിന് പറയാൻ ധൈര്യമില്ലാത്തത് കൊണ്ടാണ് എന്ന് ഞാൻ സംശയിക്കുന്നു. ആലപ്പുഴ ജില്ലാ കൗൺസിൽ ഈ വിഷയം പബ്ലിക്കിന്റെ മുമ്പിൽ പറയുന്നു, തിരുവനന്തപുരം ജില്ലാ കൗൺസിൽ ഈ വിഷയം പറയുന്നു, കുറ്റിക്കകം ബ്രാഞ്ച് കമ്മിറ്റിക്കാർ ഈ വിഷയം പറയുന്നു. എന്താ ഇതിനർത്ഥം? അർത്ഥം ഒന്നേ ഉള്ളൂ, ഇത് പാർട്ടി സെക്രട്ടറി പറയേണ്ടത് പാർട്ടി സെക്രട്ടറി പറയാതിരുന്നാൽ ഞങ്ങൾ പറയേണ്ടി വരുമെന്ന മുന്നറിയിപ്പാണിത്. അതിനർത്ഥം CPIM എത്രമാത്രം പ്രതിസന്ധിയിലേക്ക് ഇയാൾ ഈ പാർട്ടിയെ കൊണ്ട് നശിപ്പിച്ചോ എന്ന് നശിപ്പിച്ചിരിക്കുന്ന അവസ്ഥയിലേക്ക് CPIയെയും ഇയാൾ കൊണ്ടുചെന്നിട്ടിരിക്കുന്നുവെന്ന ഭയവും മുന്നറിയിപ്പുമാണ് ഈ പാർട്ടി സഖാക്കൾ നൽകിയത്. അവിടെ ചരിത്രത്തെ വിലയിരുത്തുകയും അന്വേഷിക്കുകയും ചെയ്യുമ്പോൾ സർഗാത്മകമായി സ്വയം വിമർശനം പാർട്ടിക്ക് പബ്ലിക്കിന് മുമ്പിൽ പ്രസംഗിക്കാൻ മാത്രമുള്ളല്ല, സ്വയം വിമർശനമായി ഒരു കാര്യം ചെയ്യുമെന്ന് പറയാൻ മിസ്റ്റർ റെജി ലൂക്കോസ് ഇതിനകത്ത് ഉറപ്പുണ്ടാവും? പറയാൻ ഉണ്ടാവുമോ? നിങ്ങൾ അദ്ദേഹത്തോട് പോയി ചോദിച്ചു നോക്കിയാൽ സ്വയം വിമർശനപരമായ സഖാവ് തിരുത്തുമോന്ന് ചോദിച്ചതേ ഓർമ്മയുണ്ടാവും നിങ്ങൾക്ക്. ചോദിച്ച ഓർമ്മയുണ്ടാവും നിങ്ങൾക്ക്. അതിലപ്പുറം നിങ്ങൾക്ക് പോവുക സാധ്യമല്ല.
Yes
ഇത്തരമൊരവസ്ഥയിൽ പാർട്ടിയെ കൊണ്ടുപോയി കുളവാക്കി കഴിഞ്ഞാൽ ആ പാർട്ടി പിന്നെ എന്ത് ചെയ്യുമെന്നുള്ളതാണ് പ്രശ്നം. എന്ത് ചെയ്യുമെന്നുള്ളതാണ് പ്രശ്നം. അത് ചെയ്യാൻ കഴിയാതിരിക്കുന്ന അവസ്ഥ ഉണ്ടായി എന്നുള്ളത് കൊണ്ട് ഒരൊറ്റ പോയിന്റ് കൂടി പറഞ്ഞ് ഞാൻ നിർത്തും. ഈ അവസ്ഥ മുഴുവൻ ഇവിടെ ഉണ്ടാക്കി വെച്ചത് എവിടെയാണെന്നറിയോ? VS അച്യുതാനന്ദനെ കോർണർ ചെയ്യാൻ നടത്തിയിരിക്കുന്ന സമസ്ത അപരാധങ്ങൾക്കുമുള്ള അനുഭവ പാഠമാണ് വാസ്തവത്തിൽ ഈ പാർട്ടി ഇന്ന് നേരിടുന്ന പ്രശ്നം. സമസ്ത അപരാധങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന കൂലിയാണിത്. നോക്കൂ നിങ്ങൾ, BJP ആലപ്പുഴയിൽ BJP പിടിച്ചിരിക്കുന്ന വോട്ട് എത്രയാണ് സഖാവേ? എത്രയാണ് സഖാവേ? നിങ്ങളുടെ ചങ്ക് പടച്ചില്ലെങ്കിൽ എന്റെ ചങ്ക് പടക്കും, എന്റെ ചങ്ക് പടക്കും, എന്റെ ചങ്ക് പടക്കും. 3 ലക്ഷത്തിൽ പരം വോട്ടാ പിടിച്ചത് അല്ലേ? അല്ലേ? ആരുടെ വോട്ട്? ആരുടെ വോട്ട്? എന്ന് നിങ്ങൾ പിന്നെ വീണ്ടും ഈ പറയുന്ന മുഖ്യമന്ത്രി മാറില്ല, അദ്ദേഹം അങ്ങനെയാണ്, ആനയാണ്, ഒന്നുമല്ല, ഒരു മണ്ണാങ്കട്ടയുമല്ല. ഇത് മുടിഞ്ഞു പോയാൽ അയാൾക്കൊന്നുമില്ല, ഒരു വസ്തു അയാൾക്ക് വരാനുമില്ല. കാരണം അദ്ദേഹത്തിന് ഈ പാർട്ടിക്ക് വേണ്ടി ഒരു കേടറെ പോലും സംഭാവന ചെയ്യാത്ത ഒരാൾക്ക് അതിനകത്ത് അയാൾക്ക് ഒരു സംഘടനയുടെയും വിഷയം ഉണ്ടാവേണ്ടതില്ല. പക്ഷേ ഈ പാർട്ടി എന്ന് പറയുന്ന സംഘടനാ സംവിധാനത്തിന് വേണ്ടി സമസ്തവും ബലിയർപ്പിച്ചവൻ ഈ പാർട്ടിക്കകത്ത് ജീവനോടെ ബാക്കിയുണ്ടെങ്കിൽ അവൻ അതിനകത്ത് കലാപം ചെയ്യണം, കലാപം ചെയ്യണം. ആ കലാപം ചെയ്യുമ്പോഴാണ് 4 ദിവസമോ 5 ദിവസമോ എന്ന് ചർച്ച ചെയ്താൽ ആ ചർച്ചക്കകത്ത് എന്ത് വരണം, എന്ത് സർഗാത്മകമായിരിക്കുന്ന സാധനങ്ങൾ പറയാൻ ഉള്ള ഒരാളെ പേര് റെജി ലൂക്കോസ് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ?
yes.
ഒരാളെ പേര് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? ഇന്നയാൾ പറയുമെന്ന് ഒരാളും പറയില്ല. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, യെസ് മാൻമാരെ കൊണ്ട് നിറച്ചിരിക്കുന്ന സംസ്ഥാന കമ്മിറ്റി സെക്രട്ടേറിയറ്റ് പിന്നെ സെൻട്രൽ കമ്മിറ്റി, പൊളിറ്റിക് ബ്യൂറോ, ഈ കേരളത്തിൽ നിന്ന് പോയിരിക്കുന്ന ഓരോ സെൻട്രൽ കമ്മിറ്റി മെമ്പറുടെയും പൊളിറ്റിക്കൽ വെയിറ്റേജ് എന്താണ് എന്ന് സ്വയം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ തിരിച്ചു വന്നേരം അപ്പോൾ മനസ്സിലാകുമെന്ന്. ഇവരെല്ലാം പോയത് ഇദ്ദേഹത്തിന്റെ ആശ്രിത മത്സരന്മാരായി കമ്മിറ്റിയിൽ ഭൂരിപക്ഷം ഉണ്ടാക്കാൻ കൈവന്നിച്ചു കൊടുക്കാൻ പോയിരിക്കുന്ന ആളുകൾ മാത്രമാണ്. അല്ലാതെ ഒരൊറ്റ ഒരുത്തനെയും ഇവർ സെൻട്രൽ കമ്മിറ്റിയിൽ എടുത്തിട്ടില്ല.
Yes
അങ്ങനെ എടുത്തിട്ടില്ല എന്നുള്ളൊരു ഉദാഹരണവും കൂടിയാണ് സുരേഷ് കുറുപ്പ് ഇപ്പോ എന്തായി തീർന്നത്. അപ്പൊ ഈ പറയുന്ന പാർട്ടിയുമായിട്ടുള്ള ബന്ധങ്ങൾ സമ്പൂർണ്ണമായി അവസാനിപ്പിച്ച് വിടവാങ്ങിയിരിക്കുന്ന ചിത്രവും അത് തന്നെയാണ് എന്ന ഒരു ചിത്രവും കൂടി ഞാൻ ഇപ്പൊ അതിന്റെ പ്രാഥമികമായി ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് പറയുകയാണ്. അതുകൊണ്ട് ഒരു കാര്യം കൃത്യമായും സത്യസന്ധമായും ഞാൻ പറയുന്നു, ഇയാളെ പിടിച്ചു കെട്ടാൻ ഈ പാർട്ടി സംഘടനാ സംവിധാനത്തിന് സാധ്യമാവുകയില്ല എന്ന് തന്നെയാണ് എൻ്റെ സമ്പൂർണ്ണമായ ബോധ്യം. അതാണ് Nambiar.
yes Reji Lukose, Pandyala Shaji ചില ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്, അതിനുള്ള മറുപടി പറയാം. അദ്ദേഹം ചൂണ്ടിക്കാണിച്ചതുപോലെ റാൻമൂളികളെ നിറച്ചിരിക്കുന്ന സംസ്ഥാന കമ്മിറ്റി, ആ കമ്മിറ്റിയിൽ പിണറായിക്ക് നേരെ ആര് വിരൽ ചൂണ്ടും? പിന്നെ എങ്ങനെയാണ് സാർ തിരുത്താൻ പോകുന്നത്?
അനിൽ നമ്പ്യാരെ, അദ്ദേഹം പറഞ്ഞ രോഷത്തോടുകൂടിയുള്ള അദ്ദേഹത്തിൻ്റെ പിന്നെ പ്രകടനങ്ങൾ, ബഹുമാനപ്പെട്ട ഷാജി സാറിൻ്റെ സംസാരങ്ങൾ, ദീർഘമായ ആ പ്രഭാഷണം ഞാൻ കേട്ടുകൊണ്ടിരിക്കുക. അദ്ദേഹം പറഞ്ഞതിനകത്ത് അടിസ്ഥാനപരമായിട്ട് രണ്ട് മൂന്ന് തെറ്റുകളുണ്ട്. അത് അദ്ദേഹം ഒരിക്കൽ പാർട്ടിയുടെ ആളാണെന്നാണ് ഞാൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് കരിമണലിനെക്കുറിച്ച് അദ്ദേഹം പ്രതിപാദിച്ചു. കരിമണലിന് അനുമതി കൊടുത്തത് ബഹുമാനപ്പെട്ട ഷാജി സാർ, അത് ഞങ്ങളുടെ പാർട്ടിയല്ല, അത് AK Antony മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് അതിന് അനുമതി കൊടുത്തത്. സാർ ആദ്യം മനസ്സിലാക്കുക, ഞങ്ങളുടെ സർക്കാർ വന്നപ്പോഴത്തേക്ക് അനുമതി നിഷേധിച്ച് പിന്നെ കോടതി പോവുകയായത്.
റെജി, ഞാൻ തിരുത്തുകയാണ് താങ്കളെ.
ഇപ്പോഴും അവിടുന്ന് ഒരു പിന്നെ പിണറായി വിജയൻ സർക്കാർ വന്നതിന് ശേഷം പോലും അതിന് തടസ്സം നിൽക്കുകയാണ്.
റെജി, ഞാൻ തിരുത്തുകയാണ്.
വീണ്ടും ഹൈക്കോടതി പോയി അവരെ ആശ്രയിച്ചത്.
ഖനനാനുമതി സ്വകാര്യ കമ്പനിക്ക് ഖനനാനുമതി, സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് ഖനനാനുമതി കേന്ദ്രം
എന്ത് നമ്മൾ ലൂക്കോസ്, ഇതിങ്ങനെ ആവർത്തിക്കല്ല, ഇതിങ്ങനെ ആവർത്തിക്കല്ല, ഇതിങ്ങനെ ആവർത്തിക്കല്ല. ഇതെന്താ നിങ്ങൾക്ക് തിരുത്തിക്കൂടായിരുന്നു? നിങ്ങൾക്ക് തിരുത്തിക്കൂടായിരുന്നു? അത് നിങ്ങൾക്ക് തിരുത്തിക്കൂടായിരുന്നു?
നിഷേധിച്ചിട്ടും ഇവിടെ തുടരാൻ അനുമതി കൊടുത്ത ആരാണ് സാർ?
അത് പറയല്ല, പോറാ.
ആരാ?
അത് വ്യക്തിക്ക് കൊടുത്തപ്പോൾ അത് പഞ്ചായത്തിന് കൊടുത്തുകൂടെ എന്ന് ഞാൻ ചോദിച്ചാൽ പഞ്ചായത്തിന് എന്തുകൊണ്ട് കൊടുത്തുകൂടാ?
ഞാൻ പറഞ്ഞില്ല, അല്ലേ, നിങ്ങൾ ഞാൻ സംസാരിച്ച് പൂർത്തീകരിക്കാൻ ഇടപെടാതെ, കാരണം വെച്ചാൽ ഞാനിതെല്ലാം കേട്ടോണ്ടിരിക്കുകയല്ലേ.
ഇത്രയും സിമ്പിളായ ചോദ്യമാണ്. പഞ്ചായത്തിന് എന്താ കൊടുക്കായിരുന്നു?
ഞാൻ വളരെ ആദ്യം
ആലപ്പാട് പഞ്ചായത്തിന് കൊടുത്തുകൂടാനോ? വലപ്പാട് പഞ്ചായത്തിന് കൊടുത്തുകൂടാനോ?
സാറേ, നിങ്ങൾ അല്ല, അങ്ങ് ഇവിടെ ഉന്നയിച്ച കാര്യങ്ങളുടെ വസ്തുതകളിലേക്ക് ഞാൻ കടക്കുമ്പോൾ അങ്ങ് എന്തിനാണ് രോഷം പ്രകടിപ്പിക്കുന്നത്? ഞാൻ വളരെ ശാന്തനായിട്ട് അങ്ങയുടെ വിമർശനങ്ങളെ കേട്ടില്ലേ? അങ്ങേക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട് ജനാധിപത്യത്തിൽ. അതാണ് ഏറ്റവും വലിയ സൗന്ദര്യം എന്ന് പറയുന്നത്.
ഞാൻ രോഷമല്ല സഖാവേ, അത് വസ്തുതാ വിരുദ്ധമാണ് നിങ്ങൾ പറയുന്നത് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.
അപ്പം ഞാൻ പറയുന്നത് ദയവായിട്ടൊന്ന് കേൾക്കൂ. ഞാൻ വളരെ വളരെ സാഹൂതമാണ് അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ ഞാൻ കേട്ടത്.
നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾ yes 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 yes, okay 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 okay, I agree, I admit, okay, agree, I agree with you, I agree with
അതെനിക്ക് ഞാൻ എന്ത് വസ്തുതാവിരുദ്ധമാണ് ഈ ചർച്ചയെ പറഞ്ഞത്? അങ്ങനെയാണെങ്കിൽ ഞാൻ അല്ല സാറേ, ഞാൻ സംസാരിക്കട്ടെ. എനിക്ക് Please please please, okay, I appreciate you, I appreciate you. നോക്കൂ, നിൽക്കൂ. ഞാൻ ഈ ചർച്ചയിൽ ഒരുപാട് കാര്യങ്ങൾ CPM വിചാരണ നിങ്ങൾ തുടക്കം കുറിച്ചപ്പോൾ തന്നെ ഞാൻ വളരെ പ്രസക്തമായിട്ടുള്ള ഇന്ന് ഈ രാജ്യം ദേശീയ തലത്തിൽ നേരിടുന്ന രാജ്യം, നമ്മളെല്ലാം ഈ രാജ്യത്തെ സ്നേഹിക്കുന്നവരാണല്ലോ, നേരിടുന്ന പ്രതിസന്ധികളെ കുറിച്ചും അവിടെ BJP എന്ന് പറഞ്ഞ സർക്കാരിന് വന്നിരിക്കുന്ന എന്താ പറയുക ഏറ്റവും വലിയ ജനങ്ങളുടെ ഒരു ശിക്ഷയെക്കുറിച്ചും ഓരോന്നോരോന്ന് ഞാൻ എടുത്തു പറഞ്ഞിട്ട് ഈ ഷാജി സാറ് ഞാൻ പ്രതീക്ഷിച്ചു അദ്ദേഹം ഇത്ര രീതിയിൽ ഒരു പ്രഭാഷണം തന്നെ നടത്തിയിട്ട് അതിനേതെങ്കിലും ഒരു മറുപടി പറയുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. കാരണം ഞാൻ ഉദ്ധരിച്ചത് വസ്തുതാപരമായിട്ട് ഉന്നത നേതാക്കളാണ് ഞാൻ ഉദ്ധരിച്ചിരിക്കുന്നത്. ഇതൊന്നും റെജി ലൂക്കോസിന്റെയോ CPMകാർ കയ്യിൽ നിന്ന് കൊണ്ടൊന്നല്ല. എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്ത് ആരും നിഷേധിച്ചിട്ടില്ല. നിങ്ങളതിന് മറുപടി പറഞ്ഞില്ല. കേരളത്തിലെ CPMനെ സംബന്ധിച്ച് നിങ്ങളിപ്പോൾ പിണറായി വിജയനെ നിശ്ചിതമായിട്ട് വിമർശിച്ചു. പിണറായി വിജയനെ ആര് തിരുത്തുമെന്ന് ചോദ്യം ചോദിച്ചു. അതിനെനിക്ക് വ്യക്തമായൊരു മറുപടിയുണ്ട്. വളരെ എളിമയോട് ഞാൻ അങ്ങോട്ട് പറയുവാണ്, പിണറായി വിജയനല്ല, സാക്ഷാൽ EMS നമ്പൂതിരിപ്പാടിന് ശിക്ഷ കൊടുത്തിട്ടുള്ള പാർട്ടിയാണത്. പിണറായി വിജയനെ അച്യുതാനന്ദനെയും PBയിൽ നിന്നും ഈ പറയുന്ന പാർട്ടിയുടെ സമുന്നത ഘടകമായ PBയിൽ നിന്നും കേന്ദ്ര കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിയിട്ടുണ്ട് ഈ പാർട്ടി. നൂറ്റാണ്ടുകൾക്ക് മുമ്പല്ല, കേവലം 11 വർഷം 12 വർഷങ്ങൾക്ക് മുമ്പ് അതിനുള്ള ആർജവം ഈ പാർട്ടി കാണിച്ചിട്ടുണ്ട്. അത് തന്നെയല്ല, കേരളത്തിൽ തന്നെ എത്രയോ ഉദാഹരണങ്ങളുണ്ട്, തിരുത്തിയ ഉദാഹരണങ്ങളുണ്ട്. പിന്നെ ആര് ഏത് സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർമാരോ അല്ലെ ഏതെങ്കിലും സെക്രട്ടേറിയറ്റ് മെമ്പറോ പിണറായി വിജയനെ തിരുത്താൻ തയ്യാറാകുന്നില്ല.
അതെ, പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ആളാണിപ്പോൾ
എല്ലാവരും യെസ് മൂളുകളാന്നൊക്കെ അങ്ങോട്ട് പറഞ്ഞല്ലോ.
പിണറായിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ആളാണ് ഇപ്പോൾ പിണറായിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി.
അതെങ്ങനെയാണ്? അല്ല, അത് അദ്ദേഹത്തിനെ പുറത്താക്കി, അത് കൂടാണ്ട് പലരെ പുറത്താക്കി, തെറ്റുകൾ തിരുത്തി തിരിച്ചു വരുന്നവരെ തിരിച്ചെടുക്കുന്ന സമ്പ്രദായം അത് CPM മാത്രമൊന്നുമല്ല.
ആ ആ
അങ്ങനെയാണ് ഞാൻ BJPയെ കുറിച്ച് ഉദാഹരണം പറയണം. ഇവിടെ എത്ര എണ്ണം പറയാൻ പറ്റും? നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും പറയണ്ട. തെറ്റുകൾ തിരുത്തുക, ആ തിരുത്തിയെന്ന് ബോധ്യം വന്നിട്ടുണ്ടെങ്കിൽ ആ ശിക്ഷിക്കാനുള്ള ആർജവം കാണിക്കുന്ന പാർട്ടിക്ക്, തിരുത്താനുള്ള ആർജവം കാണിച്ച പാർട്ടിക്ക് ഈ പാർട്ടിയെ നന്നായിട്ട് കൊണ്ടുപോകാനുള്ള ക്ഷേമഷിയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതൊന്ന് കണ്ടിന്യൂ ചെയ്തോട്ടെ, വളരെ പ്രധാനപ്പെട്ട പോയിന്റ് അദ്ദേഹം ഉന്നയിച്ച്. സാറേ, ഞാൻ ചോദിക്കട്ടെ, ഈ സംസ്ഥാന കമ്മിറ്റിയിലും സെക്രട്ടേറിയറ്റിലും അവിടെ എന്താണ് ചർച്ച ചെയ്യണമെന്ന് കേരളത്തിൽ ഈ പാർട്ടിയുടെ ആ ഘടകങ്ങളിൽ മെമ്പർമാരില്ലാത്ത ഏതെങ്കിലും വ്യക്തിക്ക് പറയാൻ പറ്റുമോ? മാധ്യമങ്ങൾ വരെ ഗസ് ചെയ്യുന്നു. എന്തെങ്കിലും ശരിയായിട്ടുണ്ടോ? ഞങ്ങളുടെ പാർട്ടിക്കുള്ളിൽ നിശ്ചിതമായ വിമർശനങ്ങൾക്കും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുമുള്ള പാർട്ടിയാണ്. ഞാൻ സാറോട് തുറന്നു പറയാം, ഞാനൊരു പാർട്ടി മെമ്പറാണ്. ഞാൻ ബ്രാഞ്ച് കമ്മിറ്റിയിലൊക്കെ പങ്കെടുക്കുകയും ഈ പാർട്ടിയുടെ കോട്ടയം ജില്ലാ സമ്മേളന പ്രതിനിധിയായിരുന്നു ഞാൻ. അതുകൊണ്ട് എനിക്കൊക്കെ വളരെ വ്യക്തമായിട്ട് ഈ പാർട്ടിയിലെ സ്വയം വിമർശനങ്ങളും, അത് മൈക്ക് കെട്ടിയല്ല, ഞങ്ങൾക്കൊരു ജനാധിപത്യ ഇതുണ്ട്, ഒരു സ്ട്രക്ചറുണ്ട്, പാർട്ടിക്കുള്ളിൽ വിമർശിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യമൊന്നും BJP പോലുള്ള പാർട്ടിക്കില്ല. അങ്ങനെ ഒരു വിമർശനം ഉന്നയിച്ചാൽ സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ടല്ലോ, എന്റെ നേതാവ് രണ്ടുപേരേ ഉള്ളൂ, അത് അമിത്ഷായും നരേന്ദ്രമോദിജിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. വേറെ ആരും അദ്ദേഹത്തിന് നേതാവല്ല. അദ്ദേഹത്തിനെ പോലും തിരുത്താൻ നിങ്ങൾക്ക് സാധിക്കത്തില്ല, പുറത്താക്കാൻ സാധിക്കത്തില്ല.
സുരേഷ്
പക്ഷെ CPM അതല്ല. എത്രയോ കൊരകമ്പന്മാരെ ഇവിടെ PV Kunhikannan എന്ന് പറഞ്ഞൊരു പാർട്ടിയുണ്ട്.
ഗോപിയാണ് താരം എന്ന് റെജി ആവർത്തിച്ച് ആവർത്തിച്ച് അടിവരയിട്ട് പറയുകയാണ്, സുരേഷ് ഗോപിയാണ് താരം.
അല്ല,
സുരേഷ് ഗോപിയെ എന്തിനാണ് ഇത്ര പേടിക്കുന്നത്? എന്തിനാണ് ഇത്ര ഭയപ്പെടുന്നത്?
ആരെ പേടിക്കുന്ന ഒരു നല്ല അഭിനേതാവാ. ഞാൻ നിങ്ങളോട് വളരെ ക്വൈറ്റ് പേഴ്സണലായിട്ട് അറിയാം, എനിക്ക് അദ്ദേഹത്തിന്റെ പേഴ്സണലായിട്ട് അറിയാവുന്ന ഒരാളാ. അദ്ദേഹം ഇപ്പോൾ കഴിഞ്ഞ 2 ദിവസമായിട്ട് കേരളത്തിൽ വന്ന് പറയുന്ന കാര്യങ്ങളുടെ വൈരുദ്ധ്യം BJP അംഗീകരിക്കുന്നുണ്ടോ എന്നൊരു ഒറ്റ ചോദ്യം നിങ്ങൾ മറുപടി പറയാ. നിങ്ങൾ അത് മാത്രം പറഞ്ഞാൽ മതി. കരുണാകരനെ നിങ്ങൾ കേരള വികസന നായകനായിട്ട് നിങ്ങൾ അദ്ദേഹത്തിനെ ഉയർത്തി കാണിക്കുന്നുണ്ടോ, അംഗീകരിക്കുന്നുണ്ടോ? ഇന്ദിരാഗാന്ധിയെ ഭാരതമാതാവ്, ഭാരതത്തിന്റെ മാതാവ് എന്നുള്ള വാക്ക് ഉപയോഗിച്ച് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലേ, ഞാൻ പിൻവലിക്കുന്നത്. നിങ്ങൾ അതിനൊരു മറുപടി ചർച്ച പറയണം. ഉണ്ടോ? നിങ്ങൾ പറയൂ. ഭാരതമാതാവ് എന്നും പറഞ്ഞുകൊണ്ട് BJPയും RSSോട് ഉയർത്തി കാണിക്കുന്ന ആരുടെ ചിത്രമാണ്? ആരാണ് ഭാരതമാതാവ്? ഇന്ദിരാഗാന്ധിയാണോ? നിങ്ങൾ സർദാർ വല്ലഭായ് പട്ടേലെ കൊണ്ടുപോയി, കോൺഗ്രസ് നേതാവായിരുന്ന ധീരനായിരുന്ന കൊണ്ടുപോയി നിങ്ങൾ പ്രതിമ സൃഷ്ടിച്ചു, അദ്ദേഹത്തിനെ ഏറ്റെടുത്തു. എന്താ ചരിത്രത്തിൽ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരൊറ്റ നേതാവ് ഈ BJPക്ക് ഇല്ലാത്തതുകൊണ്ട് അത് കൊണ്ടുപോയി. ഇപ്പൊ ഇന്ദിരാഗാന്ധിയെ കൊണ്ടുവന്നു. ഇതേ കോൺഗ്രസ് സഹയാത്രികൻ, നമ്മളെ ഈ പാനലിരിക്കുന്ന മുഴുവൻ ആളും ബഹുമാനിക്കുന്ന ഒരാള് ശ്രീകുമാർ സാറോട് ഇരിക്കുന്നു. ശ്രീകുമാർ സാറിനോട് ഞാൻ ചോദിക്കട്ടെ, ഇന്ദിരാഗാന്ധിയെ ഭാരതമാതാവെന്ന് വിളിച്ച് അവരങ്ങ് സുരേഷ് ഗോപി എടുത്തു പൊക്കിയപ്പോൾ നിങ്ങളുടെ കോൺഗ്രസ് നേതാക്കളുടെ നാവിൽ നാക്കില്ലായിരുന്നോ? ശബ്ദമില്ലായിരുന്നോ? നിങ്ങളൊന്ന് മറുപടി പറഞ്ഞേ. നിങ്ങൾക്ക് ലജ്ജയോടുകൂടിയല്ലേ നിങ്ങളുടെ നേതാക്കന്മാരെല്ലാം ഇരിക്കുന്നത്?
റെജി, ചർച്ചാ വിഷയം അതല്ല.
ഒറ്റ അതിനെക്കുറിച്ച് മിണ്ടിയോ?
റെജി, ചർച്ച വഴിതിരിച്ചു വിടാനാണ് ശ്രമിക്കുന്നത്.
കോൺഗ്രസിന്റെ സമുന്നത നേതാവ് ഒരു I am India, അല്ലെ ഇന്ദിര is India.
Please, നമുക്ക് ചർച്ചയിലേക്ക് കടന്നു വരാം.
അല്ല,
അല്ല,
മാറപ്പാ, വിഷയം മാറി, വിഷയം മാറി.
ഞാൻ വിഷയം മാറ്റുന്നല്ല, അല്ലല്ല, ഞാൻ ചർച്ചയിൽ ഒരു
കാലിനടിയിലെ മണ്ണ് ഊർന്നു പോകുമ്പോഴും അതിൽ പരിതപിക്കാതെ, അതിൽ തെല്ലും ആകുലപ്പെടാതെ ഇവിടെ വലിയ ശക്തമായ മുന്നേറ്റം കാഴ്ചവെച്ച BJPയെ വിമർശിക്കാനാണ് റെജി കൂടുതൽ സമയം ചെലവഴിക്കുന്നത്. നമ്മുടെ ഷാജിയുടെ ചോദ്യങ്ങൾക്കൊന്നും താങ്കൾ മറുപടി നൽകിയിട്ടില്ല.